നമ്മൾ ഈ ഒരെണ്ണം ഇങ്ങനെ തിരിച്ച് പറിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. നമ്മൾ ഈ സാധനം കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പം ഭയങ്കര മധുരമാണ്.
ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അതേണ്ട ഈ ഒരു സ്പെഷ്യൽ ചെടിയെ പറ്റിയുള്ള വിശേഷമാണ് കേട്ടോ. ഇത് miracle ഫ്രൂട്ടിൻ്റെ ചെടിയാണ്, മിക്കവർക്കും അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ ഈ കാണുന്ന ക്ലിപ്പ് കുറേ നാളുകൾക്ക് മുമ്പ് എടുത്തു വെച്ചതാണ്. അപ്പം കുറേ നാളുകൾക്ക് മുമ്പ് തേണ്ട ഇതേപോലെ ചെറിയ ചെറിയ മൊട്ടുകൾ പോലെയൊക്കെ നമ്മുടെ ചെടിയിലുണ്ടായി. അപ്പോൾ ഇതൊക്കെ കായാകുമോ എന്നൊക്കെ അറിയാനെ കൊണ്ട് നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഇങ്ങനെ ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആരോ പറഞ്ഞു ഇതെല്ലാം കായ്കളാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ നാളുകൾ കഴിഞ്ഞിട്ടാണ് നമുക്കതൊക്കെ കായായിട്ട് മാറിയത്. അപ്പോൾ അത് നമ്മൾ പറിക്കാനായിട്ട് പോവുകയാണ്. അപ്പം രാവിലെയാണ് വേണ്ട സൂര്യനൊക്കെ ഇങ്ങനെ ആ മരച്ചില്ലകൾക്കിടയിലൂടെ നമ്മളിങ്ങനെ എത്തി നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നതാണ്. ഇപ്പം നമ്മുടെ ചെടി നിറയെ miracle fruit നിൽക്കുവാണ്. അപ്പോൾ ആ പച്ച പോള ചെടിയിൽ നല്ല ചുമന്ന കളറിലാണ് ഈ ഫ്രൂട്ട്സ് നിൽക്കുന്നത്. നല്ല ഭംഗിയായിട്ടാണ് ഇത് നിൽക്കുന്നത്. നമ്മുടെ കണ്ണുകൾ കൊണ്ട് ആ കാഴ്ച കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നട്ട് വളർത്തിയ ഒരു ചെടിയിൽ ഇതേപോലെ കായ്കളോ പൂക്കളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് ഭയങ്കര സന്തോഷം തരുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ഇത് ഞങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ് വാങ്ങിച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു 3 വർഷത്തിൽ മേലെയായിട്ട് നമ്മൾ വാങ്ങിച്ച് വെച്ചതാണ്. 2 വർഷത്തിനടുത്തായി ഇത് നമ്മൾ മണ്ണിൽ നട്ട് വെച്ചിട്ട് ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് വല്ലപ്പോഴും ഒരു കായൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നു. അപ്പോൾ അത് കിട്ടുമ്പം ഇങ്ങനെ പറിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇത്രയും കായകൾ ആദ്യമായിട്ടാണ് ഒരുമിച്ചുണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കണ്ടില്ലേ ചെറിയ ചെറിയ മൊട്ടുകൾ പോലെ, അതെല്ലാം കായായിട്ട് മാറുന്ന സംഭവം തന്നെയാണ്. എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വീഡിയോ എടുക്കണമെന്ന് ഇങ്ങനെ ഓർത്തോർത്തിരുന്നേം കൊണ്ട് പറിക്കാതെ നിർത്തിയിട്ട് എല്ലാം കൂടെ നമ്മളൊന്ന് ഒരുമിച്ച് കണ്ടതാണ്. കാണാൻ തന്നെ ഒരു സന്തോഷമാണല്ലോ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു കാഴ്ചകളൊക്കെ, ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ നമ്മളിങ്ങനെ പിക്ചറിലും അല്ലെങ്കിൽ വീഡിയോസിലൊക്കെയല്ലേ നമ്മളങ്ങനെ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പം ഇങ്ങനെ നമ്മുടെ വീട്ടിലൊരു ചെടിയിൽ ഫ്രൂട്ടൊക്കെ ഉണ്ടായപ്പം കഴിക്കാൻ പറ്റിയതാണെന്നൊക്കെ മനസ്സിലായിട്ട് ഒരാളത് പറിച്ചുകൊണ്ട് ഓടുന്നുണ്ട്. അപ്പം പിന്നെ എന്താ പറയേണ്ടത് ഇതിനെപ്പറ്റി? ഇതുണ്ട് ഈ ഒരു സംഭവം, ഇതാണ് ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മൾ വീഡിയോയിൽ കണ്ട ആ ഒരു മൊട്ട് വലുതായിട്ട് തന്നെ ഇങ്ങനെ ചെറിയ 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 പൂക്കൾ പോലാകും. അത് കഴിഞ്ഞിട്ട് അതിനകത്തുനിന്ന് നമ്മുടെ ഈ കായ്കൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊന്ന് ആ ഒരു പഴുത്ത് വരുന്ന ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. കാരണം ആ മൊട്ടുണ്ടായിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കായ്കളായത്. പക്ഷേ ഇത് കായ്കൾ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ ഒന്ന് ഉണ്ടായി കഴിഞ്ഞാൽ ഷടപടേ ഷടപടേ എന്ന് പറഞ്ഞ് എല്ലാം കൂടെ അങ്ങ് പഴുക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മളത് തൊട്ടാൽ അത് പൊഴിഞ്ഞു പോകുന്ന അവസ്ഥയിൽ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ ചൈനക്കാരൊക്കെ ഇങ്ങനെ മരത്തിൽ നിന്ന് തന്നെ ഈ മാങ്ങയൊക്കെ പറിച്ച് കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മുടെ മരത്തിൽ നിന്ന് തന്നെ നമ്മുടെ ഫ്രൂട്ടൊക്കെ ഒന്ന് പറിച്ച് കഴിച്ച് നോക്കിയതാണ്. അങ്ങനെ നമ്മുടെ മിറക്കിൾ ഫ്രൂട്ടിൻ്റെ വിളവെടുപ്പാണ്. അപ്പം കുറേ ഫ്രൂട്ട്സ് ഇത് പറിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ, മിക്കവർക്കും അറിയാമായിരിക്കും. അപ്പോൾ നമ്മൾ ഈ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ ഒരു ചെടിയെ പറ്റിയൊക്കെ അറിഞ്ഞത്. അടൂരൊരു മ്യൂസിയവും അതേപോലെ തന്നെ കുറേ ഔഷധ ചെടികളൊക്കെ അതിനെപ്പറ്റിയൊക്കെ വീഡിയോ ഇടുന്ന ഒരു ചേട്ടനുണ്ടല്ലോ, ചാനലിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ നിന്നൊക്കെയാണ് ഈ ഒരു ചെടിയെ പറ്റിയൊക്കെ അറിഞ്ഞത്. കയ്യിലൊക്കെ നിറയെ നമ്മുടെ കല്ല് മോതിരമൊക്കെ ഇടുന്ന പോലത്തെ ഒരു ചേട്ടൻ. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ വീഡിയോയിൽ നിന്നാണ് ഈ ഒരു ചെടിയെ പറ്റിയൊക്കെ അറിഞ്ഞത്, നമ്മളിങ്ങനെ മേടിച്ചൊക്കെ വെച്ചത്. പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്, കുറേയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞൻ പഴത്തിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത്, നമ്മൾ ഈ സാധനം കഴിച്ചിട്ട് പുളിയുള്ള എന്ത് കഴിച്ചാലും നമ്മുടെ വായിൽ നല്ല മധുരമായിരിക്കും. അതാണ് പ്രത്യേകത. അപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പാണ് എനിക്കിത് ശരിക്കും മനസ്സിലായത്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ കഴിച്ചു നോക്കിയിട്ട് നമ്മുടെ വീട്ടിൽ പുളിയുണ്ടായിരുന്നു, വാളം പുളി. അത് കഴിച്ചു നോക്കിയപ്പം ശരിക്കും ഇങ്ങനെ തേനിൻ്റെ മധുരമോ ശർക്കരയുടെ മധുരമോ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ തന്നെ തോന്നി കേട്ടോ. അപ്പോൾ ഇത് പിന്നെ കഴിക്കുന്നതാണ്. അപ്പോൾ ആദ്യം കിട്ടിയ ആ ഒരു ഞെട്ടൽ നമുക്ക് പിന്നെ അനുഭവിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. നമ്മുടെ ഈ പഴത്തിന് ഒരു പ്രത്യേക രുചി പറയാൻ എന്താ, പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു പുളിയും ഒരു മധുരവും കൂടെയൊക്കെ ഇടകലർന്നിട്ടുള്ള ഒരു ടേസ്റ്റാണുള്ളത്.
എന്ത് കിട്ടിയാലും അതിൻ്റെ അന്തവും കുന്തവും എല്ലാം തിന്നുക എന്നുള്ളതാണല്ലോ നമ്മൾ മലയാളികളുടെ ഒരു സൂപ്പർ ആളുണ്ട്. ഇത് നമുക്ക് കഴിച്ചു നോക്കാം. ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ ഭയങ്കര മധുരമാണ്. നമ്മളെന്താ പറയുന്നേ, ശർക്കരയൊക്കെ കലക്കി കുടിക്കത്തില്ലേ, അതുപോലെ തോന്നും. ശരിക്കും നല്ല പുളിയുള്ള പുളിയാണിത്. പുളി എന്ന് പറയുമ്പം തന്നെ അറിയാം പുളിയാ. നമ്മൾ ഈ സാധനം കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പം ഭയങ്കര മധുരമാണ്. മധുരം ഇഷ്ടമുള്ളവര് ഇങ്ങനെ കഴിച്ചാൽ മതി. നമ്മൾ ഈ സാധനം കഴിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചാലും നമുക്കൊരു മധുരം അറിയാം. ഞാൻ അതും കുടിച്ചു നോക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോഴാണ് ഇതിന്റെ ആ ഒരു അത്ഭുതം തോന്നിയത്.
അച്ചായൻ പറഞ്ഞിട്ട്.
മിറക്ക അത് ഞാൻ വോയിസിൽ പറഞ്ഞോളാം. അപ്പം നമ്മൾ ചക്കരപ്പുളിയൊക്കെ കഴിക്കത്തില്ലേ, ഇത് പുളിയുള്ള പുളിയാണ്. അപ്പൊ ആ ചക്കരപ്പുളിയൊക്കെ കഴിക്കുന്ന പോലുള്ള ഒരു സംഭവം തോന്നും. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും കൊതിയാവുന്നുണ്ടോ?
നമ്മളൊരു കാര്യം കേട്ടിട്ട് നമ്മളത് അനുഭവിക്കുന്നത് വരെ അത് സത്യമാണെന്ന് മനസ്സിലാകത്തില്ല എന്നൊക്കെ ചൊല്ലില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ സംഭവം. നമ്മളത് കഴിച്ച് നമ്മൾ ആ ഒരു അനുഭവം അറിയുമ്പോൾ മാത്രമേ അതിൻ്റെ ഒരു പഞ്ച് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങൾ അത് പറിച്ചെടുത്തിട്ട് തിരിച്ച് കയറിപ്പോണത്. അതിൻ്റെ ഈ ഒരു പൂ എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ എരിക്കിൻ്റെ പൂവാണ്. നമ്മുടെ അപ്പൂപ്പൻ താടിയൊക്കെ കുത്തിയതുണ്ടാവും. അങ്ങനെ ഞാൻ ഇത് എൻ്റെ വൈകിട്ടത്തെ ട്യൂഷൻ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പോൾ 2-3 പേരെ വന്നിട്ടുള്ളൂ. ഓൾറെഡി ഈ ഒരു പഴത്തെ പറ്റി ഇവരോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് സംഭവം കൈ കിട്ടിയപ്പോഴേ. അപ്പോൾ ഇതൊന്ന് കഴിച്ച് വെള്ളമെങ്കിലും കുടിച്ചൊന്ന് ടെസ്റ്റ് ചെയ്യാനൊക്കെയുള്ള ആ ഒരു എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ് ആൾക്കാർ. അപ്പോൾ നമ്മുടെ അബേലും ആദ്യം അനന്യയാണ് ഇപ്പോൾ ഉള്ളത്. ബാക്കിയുള്ളവർ പിന്നീട് വന്നു, പിന്നീട് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞു മനസ്സുകളിൽ ഇതൊക്കെ വലിയ സംഭവമായിട്ടുള്ള കാര്യമാണല്ലോ. അപ്പോൾ അവർക്കും ഒത്തിരി സന്തോഷമായിട്ടുണ്ട്, എനിക്കും ഒത്തിരി സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. അതേപോലെ നമ്മുടെ മിറക്കൽ ഫ്രൂട്ടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വെൽവെറ്റ് ആപ്പിൾ നട്ടിട്ടുണ്ട്. ഇതുവരെ കായ ഉണ്ടായിട്ടില്ല. അതിൽ നിന്നും കായ ഉണ്ടായിട്ട് ഇതേപോലെ വീഡിയോ ഇടാനായിട്ട് പറ്റട്ടെ എന്ന് സ്വന്തമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോയോ മിറാക്കിൾ ഫ്രൂട്ടോ എന്തെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാതെ പോകല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി thank you. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണാം.